വാ, അടിപൊളി അടിപൊളി അടിപൊളി. വീടല്ലേ? ആ, അപ്പോൾ നമ്മൾ പൊക്കാൻ തുടങ്ങുകയാണ്. പ്രതീക്ഷയില്ലേ അപ്പോൾ നിനക്ക്? നീ അപ്പോൾ അതിനകത്ത് ഏതാണ്ട് കൊണ്ടെന്നാണല്ലോ പറഞ്ഞു. ഹലോ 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 ഹലോ, എന്നാ ഉണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കരുമാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞാൻ ഇവിടെ വന്ന കാര്യം എന്ന് പറയുന്നത് അടിപൊളി കുറച്ച് ഫിഷിങ്ങും കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല സ്ഥലങ്ങൾ. ആദ്യം നമുക്ക് അതൊന്ന് കാണാം. ആദ്യം നമുക്ക് ഇവിടുത്തെ കരിമാടിക്കുട്ടൻ എന്ന് വെച്ചാൽ ഇവിടുത്തെ ചരിത്ര പ്രസിദ്ധമായ ടെമ്പിളാണ് കരിമാടിക്കുട്ടൻ്റെ ടെമ്പിളും ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി ഫിഷിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ ശരി.
നമ്മുടെ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ കരുമാടി എന്ന ഗ്രാമത്തിലെ പ്രസിദ്ധമായ ബുദ്ധപ്രതിമയാണ് കരിമാടിക്കുട്ടൻ. ഇന്ത്യയിലെ ബുദ്ധ ചരിത്രത്തെക്കുറിച്ച് വർഷങ്ങളായി നിരവധി പുരാവസ്തു പഠനങ്ങൾക്ക് ഈ സ്ഥലം വിഷയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ആദ്യമായി നമ്മൾ ഈ ബുദ്ധപ്രതിമ കാണുമ്പോൾ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ഈ പ്രതിമയുടെ ഇടത് ഭാഗം പൂർണ്ണമായി തകർന്നിരിക്കുന്ന രീതിയിലാണ്. കേരളത്തിൽ ബുദ്ധമതം വളരെ പ്രചാരം നേടിയിരുന്നുവെന്നും അത് സജീവമായിരുന്നുവെന്നും അക്കാലഘട്ടത്തിലെ തെളിവായിട്ടാണ് പല ചരിത്രകാരന്മാരും ഇതിനെ കാണുന്നത്. ഇത് മാത്രമല്ല, നമ്മുടെ കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാത ഇതിനോട് ചേർന്നാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ട്സായിട്ടോ ഫാമിലിയായിട്ടോ വന്നാൽ അവരൊത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയ അനേകം സ്ഥലങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ടാകും.
കുറച്ച് മുമ്പേ കണ്ട വീഡിയോയ്ക്കകത്ത് കണ്ടതാണ് ഇവിടുത്തെ ചരിത്ര പ്രസിദ്ധമായ കരുമാടി ബുദ്ധ ടെമ്പിൾ. അപ്പോൾ ഈ നാടും അറിയപ്പെടുന്നത് ആ ഒരു ഏകദേശം ആ ഒരു പേരിലാണ്, കരുമാടി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് ഫിഷിങ്ങിന് ഇറങ്ങാം. ദേ അവിടെ സാംകുട്ടി വലയുമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം, വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന്. സാംകുട്ടി വലയായിട്ട് മുന്നേ നടപ്പുണ്ട്. ഇവന് വല വീശാൻ അറിയാമെന്നൊക്കെയാണ് പറയുന്നത്, കണ്ടറിയാം.
വലിയ വലയാണോ സാംകുട്ടി?
പിന്നെ പത്ത് മൂവായിരത്തിന്റെ വലിയ വിലയാണ്.
ഇവിടെ ഉണ്ടാക്കിയതാണോ?
അച്ഛൻ അച്ഛനുണ്ടാക്കുന്നത്.
ആ, ഇതെത്ര എത്ര നാളെ ഉണ്ടാക്കിയിട്ട്?
ഇത് കൂടി വന്ന് ആ ഒന്ന് ഒരു മാസം കഴിഞ്ഞു.
ആ, നല്ല വെയിലുണ്ട് ഗായ്സ്. ചുട്ടുപഴുത്ത വെയിലത്താണ് നിൽക്കുന്നത്. മീൻ പിടിക്കാൻ വരാൻ നേരത്ത് പിന്നെ എന്ത് വെയിലും മഴയും അല്ലേ അല്ലേ? എവിടെ വീശാൻ പോകുന്നേ?
നോക്കട്ടെ, വല്ലതും കാണുന്നത് വീശി അത്രേ ഉള്ളൂ.
നമ്മളെന്നെ ഇവിടെ നോക്കുകൊണ്ടോ?
ആ മീൻ വല്ലതും കാണുമെന്നോ കണ്ടാ വീശും അത്രേ.
യെസ്. എന്തിനാ സാംകുട്ടി ഇങ്ങനെ കല്ലെറിയുന്നേ?
അത് മീനെ സൗണ്ട് കിട്ട് വരാനായിട്ട് അത് ഷൂട്ട് അടിക്കും.
ഇപ്പം ഈ ഒന്നെങ്കിൽ ശൂളം അടിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ.
ആ സൗണ്ട് കേൾക്കുമ്പോൾ വരും.
ആഹാ, ഇപ്പം ഈ കല്ലെടുത്തെറിയുമ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട് കരിമീനൊക്കെ അടുത്തോട്ട് വരും എന്നാണ് പറയുന്നത്. എനിക്കിതിനെപ്പറ്റി വലിയ ജ്ഞാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് സാംകുട്ടിയെ കൂട്ടുപിടിച്ചേക്കുന്നത്. വാ, അടിപൊളി അടിപൊളി അടിപൊളി. വീരല്ലേ? വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ആരുണ്ടോ സാംകുട്ടി?
ആരോ ആരോ ഉണ്ടെന്ന് വെച്ചാൽ ഉണ്ട്.
എന്തൊക്കെ എക്സ്പെക്റ്റേഷൻ ആയിരിക്കും, കിട്ടുമോ കിട്ടില്ലോ? എന്തായാലും ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. രണ്ടെണ്ണത്തിന് സ്പോട്ട് ചെയ്തായിരുന്നു, ഇനി അത് ചാടിപ്പോയോ ഇല്ലയോ എന്നറിയത്തില്ല. കാര്യം ഈ മറ്റേ ഇതൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ?
ആ അത് വല പൊങ്ങി കിടന്നൊന്നും കിട്ടത്തില്ല.
ആ, വലയപ്പം പൊങ്ങിക്കിടക്കും. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകാൻ നല്ല ചാൻസാണ്.
ഇവൻ ചിലപ്പം പോകാൻ ഞാൻ വല ആദ്യം നോക്കട്ടെ, താന്ന് കിടക്കാനാ. നമ്മൾ കണ്ട എല്ലാം സ്പോട്ട് ചെയ്ത എല്ലാ സാധനവും ഉണ്ട്. പക്ഷെ അതെന്താണെന്നറിയോ, ഇവിടെ തന്നെ ഞാൻ പറഞ്ഞില്ലേ വല പൊങ്ങിയെടുത്ത് കിടപ്പുണ്ട്.
ആ,
മുങ്ങി മുങ്ങി കിടന്നാ തപ്പി വീശ.
സാംകുട്ടി പറഞ്ഞത് സത്യമാണോന്ന് അറിയത്തില്ല, കരിമീൻ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമല്ലേ? ഇപ്പം എങ്ങനെയാ പരിപാടി? ഇപ്പോൾ വലയിട്ടിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യൂ.
കുറച്ച് നേരം വെയിറ്റ്, ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണം.
ഹാഫ് ആൻ അവറോ? ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വല സെറ്റ് ചെയ്യാം. അടുത്ത വല റെഡിയാക്കി നമുക്കിവിടെ കൊണ്ട് ഇവിടെ എവിടെ എങ്ങനെ വീശല്ലേ? കാരണം മീനെ നമ്മൾ എന്തായാലും സ്പോട്ട് ചെയ്തിട്ട് വേണം നമുക്ക് വീശാൻ. അതെ, രണ്ടാമതൊരു വലയും കൂടി വീശി വെക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ സൺലൈറ്റ് പോകുന്നതുകൊണ്ട് നമുക്ക് മീൻ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന കാണാൻ പറ്റില്ല. നമ്മൾ മെയിനായിട്ട് കരിമീനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അതാണ് മെയിൻ പ്രശ്നം. അപ്പം നമുക്ക് തൽക്കാലം ആദ്യം വീശിയ വലയൊന്ന് എന്താണ് അവസ്ഥയെന്നൊന്ന് പൊക്കി നോക്കാം. എന്തെങ്കിലും കിട്ടുമല്ലോ എന്നറിയാലോ. ഒരാൾ വലിയ ബക്കറ്റ് എടുത്തോണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. ബക്കറ്റിനകത്തൊക്കെ എടുക്കാനുള്ളത് ഉണ്ടാവും.
ആർക്കറിയാം, നോക്കാം.
ആ കണ്ടറിയാം. ഓക്കെ. ആ അപ്പം നമ്മൾ പൊക്കാൻ തുടങ്ങുകയാണ്.
വല്ലതും കിട്ടുമെന്ന് വെച്ചാ
പ്രതീക്ഷയില്ലേ അപ്പം നിനക്ക്? നീ അപ്പം അതിനകത്ത് ഏതാണ്ട് കൊണ്ടെന്നാണല്ലോ പറഞ്ഞു.
അത് അത് അതൊക്കെ ജീവിക്കേണ്ടതാ. പിന്നെ ഞാൻ കണ്ടാ കാണുന്നില്ല.
എത്ര കയറും? എങ്ങനെയുണ്ട്?
ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം അത്യാവശ്യം ഒരു മുഴുത്ത കരിമീനുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഓ, സാംകുട്ടിയുടെ ഹാർഡ് വർക്കൊന്നും പറയാനില്ല കേട്ടോ. ഏ മോനെ, നോക്കട്ടെ എന്താ അവസ്ഥയെന്ന്. ഒരാളെ കണ്ടു. ഞാൻ ഈ ബക്കറ്റും കൂടി എടുക്കാം. ആ പോരട്ടെ. ഇവിടെ ഒരാളുണ്ട്. ആഹാ, ഇതാരാണ്? കുറുവയാണോ? ഇത് കുറുവയല്ലേ? തൂളിയോ? ഓ, ഇതാണ് തൂളി. ഇത് ആണല്ലേ?
വോട്ട് ചെയ്തതിനെ എല്ലാത്തിനും കിട്ടിയെന്നാണ് പ്രതീക്ഷ. ഒന്ന്
ഒന്ന് വലിയൊരു വലയാണ്, നല്ല വലിയ വല.
പത്ത് മുഴോ. വെയിലുണ്ടെങ്കിൽ ആശ്വാസമായിട്ടൊരു കാറ്റ് വീശുന്നുണ്ടല്ലേ? പക്ഷെ നല്ല പൊള്ളുന്ന വെയിലുണ്ട്. രണ്ട് രണ്ടെണ്ണത്തിന് ഇപ്പൊ ബക്കറ്റിലോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു കരിമീനും കൂടി ഉണ്ട്.
നമ്മൾ സ്പോട്ട് ചെയ്ത നാലെണ്ണമാണ്, അതിൽ മൂന്നെണ്ണം കിട്ടി.
സ്പോട്ട് ചെയ്ത് നാലെണ്ണം ആണെങ്കിൽ അതിൽ മൂന്നെണ്ണം കിട്ടിയല്ലേ, അത് മതി. അപ്പോൾ ഈ വല വീശി കഴിഞ്ഞാലുണ്ടല്ലോ ഏറ്റവും ചടങ്ങ് പിടിച്ച പരിപാടി എന്ന് പറഞ്ഞത് ഇതാ. ഇതിൻ്റെ പായെല്ലാം എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞത്. എങ്ങനെ ഇത്രയും മീനാണ് നമുക്ക് ഇന്ന് കിട്ടി കേട്ടോ. എത്ര കരിമീനുണ്ടോ അതിനകത്ത്?
അറിയത്തില്ല. മൂന്ന് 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 ആറ് ഏഴ് കരിമീനുണ്ട്.
ഏഴ് കരിമീനുണ്ട്.
ഏഴല്ല എട്ട്.
കുറച്ച് രാവിലെ വീശി കിട്ടി കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കുറച്ചൊന്ന് വീശിയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ. നമുക്ക് പ്രതീക്ഷ പോലെ ഒന്നും മീനൊന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന രണ്ട് മുഴുത്ത കരിമീനൊക്കെ പിടിച്ചു. അപ്പം തുടർന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ പരിചയമുള്ള കൂട്ടുകാരിൽ വീഡിയോ എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ thank you.